Making a comeback like a phoenix rising from the ashes. Cricket ലോകത്ത് ഈ വരികളെ വിശേഷിപ്പിക്കാൻ ഏറ്റവും കൂടുതൽ സാധിക്കുന്ന വ്യക്തിയാണ് വിരാട് കോഹ്ലി. സെഞ്ചുറി ഇല്ലാത്ത മൂന്ന് വർഷങ്ങൾ അദ്ദേഹത്തിനെ തളർത്താൻ വിമർശകർക്ക് കിട്ടിയ സുവർണ അവസരമായിരുന്നു. ഫോമൗട്ടായതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ കുടുംബം വരെ വേട്ടയാടപ്പെട്ടിരുന്നു. ആ സമയത്ത് വിരാട് തന്നെ പറഞ്ഞു, എനിക്ക് ഉറക്കം കിട്ടുന്നുണ്ടായിരുന്നില്ല, രാവിലെ എഴുന്നേൽക്കാൻ പോലും തോന്നുന്നുണ്ടായിരുന്നില്ല, മാത്രമല്ല എന്റെ മടങ്ങിവരവ് വരെ എനിക്ക് അസാധ്യമെന്ന് തോന്നിപ്പോയി. എന്നാൽ വിമർശകർ മറന്നുപോയ ഒരു കാര്യമുണ്ട്. അഹന്ത കാട്ടിയവർക്ക് മുന്നിൽ ആണിയടിച്ച് സംഹാരതാണ്ഡവം നടത്തുന്ന ശീലമാക്കിയ വ്യക്തിയാണ് വിരാട് കോഹ്ലി. രണ്ടായിരത്തി എട്ടിൽ ഇന്ത്യക്കായി അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് നേടിയ ക്യാപ്റ്റൻ എന്ന നിലയിൽ നിന്നും ഇന്ത്യൻ ടീമിന്റെ നെടുംതൂണായി മാറിയത് അദ്ദേഹത്തിന്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ്. ടി ട്വന്റി ഫോർമാറ്റ് അദ്ദേഹത്തിന് സാധിക്കില്ല എന്നും അതിൽ നിന്ന് വിരമിക്കണം എന്ന് പറഞ്ഞ് ഒരുപാട് വിമർശകർ അദ്ദേഹത്തിന് ചുറ്റും കഴുകന്മാരെ പോലെ വട്ടമിട്ട് പറന്നു. അത് സത്യമാണെന്ന് തെളിയിക്കുന്ന വിധമായിരുന്നു അദ്ദേഹം ഈ വർഷം നടന്ന ടി ട്വന്റി ലോകകപ്പിലെ മത്സരങ്ങൾ കളിച്ചിരുന്നത്. ഇന്ത്യയുടെ ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും സ്ഥിരമായി വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയത് വിരാട് കോഹ്ലി ആയിരുന്നു. ലോകകപ്പ് നേടണമെങ്കിൽ ആദ്യം വിരാട് കോഹ്ലിയെ പുറത്താക്കണം എന്ന് വരെ ശബ്ദങ്ങൾ ഉയർന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ ഉറ്റ സുഹൃത്തായ രോഹിത് ശർമ്മ വിരാടിനെ കൈവിട്ടില്ല. വിരാട് ടീമിൽ വർഷങ്ങളായി ചെയ്തതും അദ്ദേഹത്തിന് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ച് പൂർണ്ണ ബോധ്യമുള്ള രോഹിത് പറഞ്ഞ വാക്കുകൾ ഇതാണ്: He is saving for the finals. ആ വാക്കുകൾ സത്യമായി. സൗത്ത് ആഫ്രിക്കൻ ബോളിംഗ് നിര ഇന്ത്യൻ ടോപ്പ് ഓർഡർ തകർത്തപ്പോൾ അത്രയും മത്സരങ്ങൾ ഫോമൗട്ടായിരുന്ന വിരാട് കോഹ്ലി ടീമിൽ രക്ഷകനായി മാറി. അമ്പത്തൊമ്പത് പന്തുകളിൽ നിന്നും എഴുപത്തി ആറ് റൺസ് നേടി ഇന്ത്യൻ ജനതയുടെ കിരീട പ്രതീക്ഷകളെ അദ്ദേഹം നിലനിർത്തി. രാജ്യം എപ്പോഴൊക്കെ അപകടത്തിലായിട്ടുണ്ടോ അപ്പോഴെല്ലാം തങ്ങളുടെ രാജാവ് രക്ഷകനായി അവതരിച്ചിട്ടുണ്ട് എന്ന് പറയുന്നത് സത്യമായി. സങ്കടത്തോടെ ടി ട്വന്റി ഫോർമാറ്റിൽ നിന്നും പടിയിറക്കം അല്ലായിരുന്നു ദൈവം അദ്ദേഹത്തിനായി കരുതി വെച്ചിരുന്നത്. I C C T twenty ലോകകപ്പ് ട്രോഫി ഉയർത്തി രാജകീയമായിട്ടുള്ള പടിയിറക്കമായിരുന്നു അദ്ദേഹത്തിന് ദൈവം നൽകിയ സമ്മാനം. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിലെ മുൻ ഇതിഹാസങ്ങളുടെ എല്ലാം റെക്കോർഡുകൾക്ക് അധികം ആയുസ് കൊടുക്കാൻ തയ്യാറാകാത്ത വ്യക്തിയായിരുന്നു വിരാട് കോഹ്ലി. ഇന്നലെ ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരം കൊണ്ട് അദ്ദേഹത്തിന് പുതിയൊരു നേട്ടം കൂടി സ്വന്തമാക്കാൻ സാധിച്ചു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് അന്താരാഷ്ട്ര ഇന്നിംഗ്സുകൾ കൊണ്ട് വേഗതയേറിയ ഇരുപത്തി ഏഴായിരം റൺസ് നേടുന്ന ആദ്യ താരം എന്ന റെക്കോർഡാണ് വിരാട് കോഹ്ലി സ്വന്തമാക്കിയത്. ഇത് രാജാവിന്റെ തിരിച്ചുവരവല്ല, അയാൾ ആരാണെന്നും അയാൾക്ക് എന്തൊക്കെ ചെയ്യാൻ സാധിക്കും എന്നതിനെക്കുറിച്ചുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ മാത്രമാണ്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.